Hello, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? കുറേ കാലമായല്ലോ അല്ലേ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും റൂഹിമോൾ ഇങ്ങനെ പറയും, മസാല ദോശ കഴിക്കാൻ പോകാൻ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മസാല ദോശ. മസാല ദോശ ഇഷ്ടമാണ്, പൂരി ബാജി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൂരി ബാജി എടുത്തു. അവൾക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവൾ മസാല ദോശയും വാങ്ങിച്ചു. അപ്പോൾ രണ്ടിന്നും കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്നറിയില്ല, പുറത്ത് പോയി കഴിക്കാനുള്ള മൂഡാണോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോൾ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ രാവിലത്തെ വൈബ് ഒന്ന് വേറെ തന്നെയാണ്.
ഉമ്മ, ബ്ലച്ചറ്. ഊരമ്മ.
ആ.
ബ്ലച്ചറ് കുട്ടി.
ആ, മതിയോ?
പിന്നെ മക്കൾക്കുള്ള ഫുഡ് പാർസൽ ചെയ്തിട്ടുണ്ട്. വീക്കെൻഡ് ആകുമ്പോൾ ചെറിയൊരു മടിയൊക്കെ ആവുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ കാണുമ്പം നിങ്ങൾ പറയും ഇത്താക്ക് എപ്പോഴും മടിയാണല്ലോ എന്ന്. എനിക്ക് പറയാനറിയില്ല അതെന്താണെന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഫുൾ ടൈം വർക്കിംഗ് ആകുമ്പോഴേ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതും കുറച്ച് റെസ്റ്റ് എടുക്കുന്നതൊക്കെ ഒരു രസം തന്നെയാണ്. അപ്പം അതിന് മടിയെന്ന് പറയണമെങ്കിൽ മടിയെന്ന് പറയാം, കുഴപ്പമില്ല.
ഇങ്ങനെ. അല്ല. ഇനി പപ്പ ഇണ്ടല്ലേ?
എന്താണ്? റോഹി, റോഹി.
ഞാൻ ലിഫ്റ്റ് അടിച്ചു ഫസ്റ്റ്.
റോഹി. എന്തെങ്കിലും മാറി കൊടുക്കേ.
ആ, മാറി ആളിറങ്ങട്ടെ.
റൂഹി. ഐഷ്. കണ്ടോ റൂഹി? എന്താ റൂഹി കാണിക്കുന്നത്? ആ, പപ്പ പിന്നെ. ലിഫ്റ്റ് റൂഹിക്ക് മാത്രമുള്ളതാണ്. റൂഹി മാത്രം പ്രസ് ചെയ്യുള്ളൂ ലിഫ്റ്റ് കേട്ടോ, അല്ലേ റൂഹി? ആ, എന്തിനാണ് പപ്പനെ അടിക്കുന്നത് റോസ് റൂഹി? അന്ന് റൂഹിന്റെ ഡ്രസ്സ് ഇതെങ്ങനെ നോക്കട്ടെ. ഞാൻ അടുത്ത വഴക്കിനായിട്ട് പോകണ്ടോള്. വീഴും വീഴും വീഴും.
തെച്ചി.
തെച്ചി.
തെച്ചിയോ? തെച്ചിക്കണേ? മുണ്ടൂല.
മുണ്ടൂല, വാ.
മുണ്ടൂല നൂറ്.
ഇന്ന് ഞങ്ങൾ എന്റെ വീട്ടിൽ നിൽക്കാൻ പോവാണ്. ആരൊക്കെ പോണു റൂഹി? ഒരു മിനിറ്റ്, റൂഹി കണ്ണെഴുതാണ്. റൂഹി, റൂഹി, നമുക്ക് പോവാം അപ്പച്ചന്റെ വീട്ടിക്ക്. ആരൊക്കെ പോണത്?
വീട്ടിക്ക. വീട്ടിക്ക.
ആ, അപ്പച്ചന്റെ വീട്ടിക്ക്.
അബു.
അല്ല, ആരൊക്കെയാണ്? റൂയി, ഉമ്മ, പിന്നെ
ഓസു.
ഓസു. എന്താ റീനു കൊണ്ടോണ്ടേ? റീനു.
വരുന്നുണ്ടോ?
വേട്ടെ.
ആ. ആ.
വേട്ടെ. ചേട്ടെ. അല്ല, ഞാൻ കൊണ്ടുപോകാം.
വേണം വേണം വേണം.
ഞാൻ പഠിക്കും.
അപ്പോൾ റൂയി പപ്പന്റെ അടുത്ത് ആരാ ഉള്ളത്?
പപ്പ വേണോ?
പപ്പ വന്നിട്ടില്ല, പപ്പ വരില്ല, പപ്പ ഇല്ല, പപ്പ അപ്പച്ചന്റെ വീട്ടിൽ, പപ്പ ഇവിടെ നിൽക്കുകയാണ്.
പപ്പ വേണോ? പപ്പ വേണോ? വേണോ?
അല്ലല്ല, പപ്പ പപ്പ കപ്പ കാർ ഓടിക്കുള്ളൂ. ഞങ്ങൾ UAE വന്നതിന് ശേഷം ഒരു ദിവസമാണ് ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്നത്. അത് നെക്സ്റ്റ് ഡേ ഇങ്ങോട്ടങ്ങനെ പോന്നു. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോയി നിൽക്കുന്നത്. അവരിടയ്ക്ക് പോയി നിൽക്കാറുണ്ട്. പക്ഷേ റൂഹിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ റോസും റൂഹിയും കൂടി അവിടെ നിൽക്കാൻ പോകാമെന്ന് വിചാരിച്ചു. റീനും മിക്കിയും കൂടി വീട്ടിൽ നിന്നോളും എന്നുള്ള രീതിയിൽ പോവാണ്. അപ്പം എന്റെ അനിയത്തി ആണെങ്കിൽ അവിടെ ഉണ്ട്. അപ്പോൾ അനിയത്തി എന്തൊക്കെയോ ഗെയിംസൊക്കെ പ്ലാൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് ടോയ്സൊക്കെ വാങ്ങിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇങ്ങനെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിന്റെ കളറ് വെച്ചിട്ട് ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ടല്ലോ, ആ ഒരു ഗെയിം. അപ്പം അതിന് റോസിനും റൂഹിക്കും വാങ്ങിക്കുവാണ്. രസമുണ്ട് സംഭവം. പക്ഷേ അതിന് പുറകെ നമ്മൾ ഇത്രയും ഒരു എഫേർട്ട് എടുക്കണം, ആ അത്രയും കളേഴ്സ് ഒപ്പിക്കണം, എല്ലാവർക്കും ഒരേ കളറിൽ കിട്ടണം, അങ്ങനെ അങ്ങനെ. പിന്നെ എന്താ പറയുക, ഇതുപോലത്തേതിലൊന്നും എനിക്ക് സമയം ഉണ്ടാവാറില്ല സത്യം പറയുകയാണെങ്കിൽ. നമ്മൾ ഫുള്ള് ബിസിയായി, ഇപ്പോൾ 24 മണിക്കൂറൊന്നും തികയാണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചിട്ട് പോവുകയാണ്.
എനിക്ക് ടോയ്സ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
എന്നിട്ട്
നിൽക്ക ടോയ്സാണ്.
ഇത് പള്ളം കൂട്ടിയാ
ഇതെവിടെ ടോയ്സ്?
നോക്കിയിട്ടുണ്ടോ? എടുക്കല്ല, അവിടെ ഉണ്ടോ? ഉണ്ടോ?
റൂയി, ഇമ്മിയും പപ്പിയും മതിയാ?
തെറ്റി മാണ തെറ്റി.
ആ ഫ്ലാറ്റിൽ ഇനി എന്ത് ചെയ്യാ?
ആ. വേണ്ടോ? വേണ്ടോ?
റിസനോട് കിടക്കാൻ പറഞ്ഞോ കേട്ടോ പപ്പന്റെ അടുത്ത്. റിസയും പപ്പയും കൂടി നിന്നോട്ടെ കേട്ടാ. ഓക്കെ.
നമുക്ക് ഡനങ്ങൾക്ക് പോവാ. നമുക്ക് പോവാ.
പശുട്ടി പോണോ? എവിടേക്ക് പോണോ?
നോക്കിയിട്ടുണ്ടോ?
ഉയ് കരിയെടുത്തിട്ടാ. പിന്നെ അതുപോലെ റൂഹി ഇവിടെ നിന്നിട്ടില്ല കേട്ടോ. ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു, മക്കളെല്ലാവരും നിന്നിട്ടുണ്ട്, റൂഹി നിന്നിട്ടില്ല. അപ്പോൾ അതിന്റെ ഒരു സന്തോഷമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവൾക്കാണെങ്കിൽ ഇപ്പം ഇവിടെ ഭയങ്കര ഫ്രണ്ട്സാണ്, കാക്കന്റെ മക്കളും അനിയത്തിന്റെ മക്കളൊക്കെ അവളുടെ ഫ്രണ്ട്സ് ആയിരിക്കണം ഇപ്പം. അപ്പോൾ അതിന്റെ ഒരു എൻജോയ്മെൻറ്റും കൂടി ഉണ്ട് കേട്ടോ. ആ ഒരു സന്തോഷമാണ് കാണുന്നത്. പിന്നെ പപ്പ അവിടെ ഒറ്റയ്ക്കാവുന്നതിന്റെ ഒരു സങ്കടം കൂടി ഉണ്ട്. പക്ഷെ പപ്പനടുത്ത് റീനാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം അതിങ്ങനെ പറയുന്നുണ്ട് വണ്ടിയിൽ നിന്ന്, റീനിനോട് പപ്പാന്റെ അടുത്ത് കിടക്കാൻ പറയും, പപ്പ ഒറ്റയ്ക്കാവും, പപ്പക്ക് പേടിയാവും എന്നൊക്കെ. ഭയങ്കര കെയറിങ് ആണ് പപ്പാന്.
പിന്നെ ആ വരുന്നത് അനിയത്തിയും ഇവിടുത്തെ മൂത്ത കുട്ടികളൊക്കെ കൂടിയാണ്. എല്ലാവരും കൂടി പൂളിൽ കുളിക്കാൻ പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരികയാണ്. ഇവിടെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് അറിയില്ല, അവരെ കൊണ്ടുപോയിട്ടില്ല. പിന്നെ എളാപ്പൻ്റെ മക്കളാണ് ഇവർ രണ്ടാളും, ഇവരെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ്ങിൻ്റെ സമയമായിട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടോ, ഒരാളവിടെ കരഞ്ഞോണ്ട് നിൽക്കുന്ന റൂഹി. റൂഹിൻ്റെ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ സമാധാനമായി. റൂഹിക്കും പിന്നെ ഇവിടുത്തെ ചെറിയ കുട്ടികൾക്കും ഒരൊറ്റ ഗിഫ്റ്റേ ഉള്ളൂ കൊടുക്കാൻ. ഒരൊറ്റ ടോയ് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവർക്കൊക്കെ കളർ ഒപ്പിക്കണം വലിയ ആൾക്കാർക്ക് കേട്ടോ. അപ്പോൾ ഇവർ ഈ 4 പേർക്കും ചെറിയ കുട്ടികളല്ലേ, അവർക്ക് ഇവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർ കളിക്കുന്നത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് ആദ്യം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് റെഡിയാക്കി. ഒരൊറ്റ ഗിഫ്റ്റ് 4 എണ്ണം ഓരോ ടീമും വാങ്ങിക്കാം. അപ്പം ഞാൻ ഇനി മക്കളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഓരോ കവറിൽ തന്നെ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവർ നന്നായിട്ട് ഇരുന്നാലേ ബാക്കിയുള്ളവർക്ക് കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഗിഫ്റ്റ് ഇങ്ങനെ ഇടുവാണ്. അപ്പം എല്ലാവരും എടുക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലേ നമ്മൾ തൊട്ടടുത്ത് വർത്തമാനം പറഞ്ഞാൽ പോലും കേൾക്കൂല, അത്രയും ബഹളമായിരിക്കും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. മക്കൾ അത്രയും എന്താ പറയുക, കളിയിലും തമാശയിലൊക്കെ ആയിട്ട് സംസാരം തന്നെ ആയിരിക്കും. നമ്മളെല്ലാവരും കൂടി കൂടുന്നത് മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ എന്നെ ഇതിൽ കിട്ടാറില്ല മിക്കപ്പോഴും. കാരണം ഞാൻ ഓരോ തിരക്കിലായിട്ട് എല്ലാവരും പറയും എപ്പോഴും നീ ബിസിയാണല്ലോ എന്നുള്ളത്. തിരക്കായിപ്പോയി, എന്താ കാട്ടുക. കാരണം പണ്ടൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടായിരുന്നെങ്കിൽ റെസ്റ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ വിചാരിക്കാറില്ല. ഇപ്പോൾ ഒന്ന് വെറുതെ ഇരുന്നാൽ മതി എന്നാണ് വിചാരിക്കാറ്. ചിലർക്ക് ഇല്ലാത്തവർക്ക്, ജോലി ഇല്ലാത്തവർക്ക് ജോലി വേണമെന്നായിരിക്കും, ജോലി ഉള്ളവർക്കാണെങ്കിലോ ഒന്ന് വെറുതെ ഇരുന്നാൽ മതി എന്നൊക്കെ ആയിരിക്കും. അങ്ങനെ വലിയ മക്കളുടെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ് ആട്ടോ. റെഡ് ആണ് ഓരോരുത്തരും ഇടുന്നത്. അപ്പോൾ ഓരോരുത്തരും റെഡിൽ 3 ഐറ്റംസ് വാങ്ങി, 4 കുട്ടികളല്ലേ, അപ്പം റെഡ് ഓരോ കളേഴ്സിലും 3 എണ്ണം വീതം എല്ലാവരും വാങ്ങിക്കുക. മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് അവരവർക്ക് കിട്ടില്ല. അങ്ങനെ ഇതിപ്പോൾ ഗ്രീനാണ് ഇപ്പോൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗ്രീനിൽ ഇനി ഓരോന്നും വാങ്ങിക്കും. അങ്ങനെ അതിൽ ഒരു കുട്ടി എൻ്റെ എളാപ്പൻ്റെ മോളുടെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഏജാണ് ആ കുട്ടി, ആദു എന്നാണ് പേര്. ബാക്കി പിന്നെ അനിയത്തിൻ്റെ മോനും കാക്കൻ്റെ മോളുമാണ് കേട്ടോ. ഇതിൽ red, blue, green, yellow, pink അങ്ങനെ അത്രയും കളേഴ്സിൽ 5 കളേഴ്സിൽ 3 എണ്ണം വീതം സാധനങ്ങൾ വാങ്ങിക്കണം കേട്ടോ. നമുക്കെപ്പോഴും കുറച്ച് കുറച്ച് സാധനങ്ങൾ എടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. കാരണം വലിയ വലിയ സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല, കാരണം അത്രയും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും. പക്ഷെ എന്നാലും കുട്ടികൾക്ക് കുറേ സാധനങ്ങൾ കാണുമ്പോഴുള്ളൊരു സന്തോഷം കണ്ടോ, എല്ലാവർക്കും ഭയങ്കര ത്രില്ലിലാണ്. ഇത് കുറേ ദിവസമായി അവരിങ്ങനെ പറയുന്നത് നമുക്ക് ചെയ്യാം നമുക്ക് ചെയ്യാം, വീഡിയോ കണ്ടിട്ടേ. അപ്പോൾ പിന്നെ എന്താ പറയുക, നമുക്കറിയാം എന്താ പറയുക, അത് ഭയങ്കര എഫേർട്ടാണത് വാങ്ങിച്ചു കൊടുക്കാനൊക്കെ. അത്രയും സാധനങ്ങൾ, കുറേ കുട്ടികളുണ്ടെങ്കിൽ അത്രയും സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വരും. എന്നാലും രസമാണ് കുട്ടികൾക്ക് അത്രയും കിട്ടും, ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുമ്പോഴേ എന്താണെന്നൊക്കെ അവർക്ക് അറിയുന്നുണ്ടാവും. പക്ഷെ എന്നാലും അതൊരു അവരുടെ ഒരു സന്തോഷം ഉണ്ടല്ലോ. ഇത് കഴിഞ്ഞപ്പം എല്ലാവരും ആ കവറും കൊണ്ട് നടക്കുകയായിരുന്നു. ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്ന ഇടയ്ക്ക് അവരിങ്ങനെ അവർക്ക് കിട്ടിയ ഗിഫ്റ്റ് നോക്കുന്നുണ്ട്. അവർക്കിതൊരു കാണാനുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ. നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ ചെറിയ മക്കളുടെ ആദ്യം കഴിഞ്ഞുകൊണ്ട് തന്നെ അവരാ ഗിഫ്റ്റും കൊണ്ട് പോയിട്ടോ. അവരതിലെന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിൽ നടക്കുന്നുണ്ട് അവിടെ. അങ്ങനെ പിന്നെ ഇതാ ഇതോടുകൂടി കഴിഞ്ഞു. ഞാൻ കുറച്ച് മാഗി നൂഡിൽസും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നൂഡിൽസ് എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. അപ്പോൾ യെല്ലോ കളറിൽ 2 ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം പിന്നെ നെക്സ്റ്റ് ഡേ അവർക്ക് മാഗി നൂഡിൽസ് ഓരോരുത്തർക്കും ഉണ്ടാക്കി കൊടുത്തൊക്കെ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കുട്ടികളൊന്നും പിടിച്ച് നടക്കുന്നത് കാണാൻ. പിന്നെ ഇതെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു റൂമിലാണ്. എത്ര റൂമുണ്ടെങ്കിലും എല്ലാവരും കൂടി ഒരുമിച്ചേ കിടക്കുകയുള്ളൂ. അനിയത്തിയും മക്കളും റോസും റൂഹിയും എല്ലാവരും കൂടിയാണ് താഴെ കിടക്കുന്നത് ബെഡിട്ടിട്ട്. പിന്നെ ഞാനും ഉമ്മയും ബെഡുമല്ലോ. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചാണ് കിടക്കുന്നത്. പിന്നെ എല്ലാവരും കൂടി കൂടുമ്പോഴുള്ളൊരു വൈബിൽ നമ്മൾ TV അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണുന്നൊന്നുമില്ല, എനിക്ക് വീഡിയോ എഡിറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവിടെ TV മക്കൾ കാണുന്നുണ്ടായിരുന്നു. രാത്രിയിൽ ഉറങ്ങിയിട്ടൊന്നുമില്ല, 12 മണിക്ക് ശേഷം ഇതാണ് പരിപാടി. പിന്നെ രാവിലെ എണീറ്റിട്ടുള്ള സീനാണത്. റൂഹി ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ആ ഒരു ഹാപ്പിനെസ് ഞാൻ അവളുടെ ഫേസിൽ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് അവൾക്കിങ്ങനെ എവിടെയെങ്കിലും നിൽക്കാൻ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഓരോ തിരക്കുകൾ കാരണം അവളുടെ ആ ഒരു ഇതൊന്നും നമുക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ എന്റെ വീട്ടിൽ കുറേ നാളായിട്ട് ഇങ്ങനെ പറയുന്നതാണ് ഇവരെ കൂടെ കിടക്കണം നിൽക്കണം എന്നൊക്കെ. അപ്പോൾ കണ്ടോ, ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. അനിയത്തിന്റെ മോനാണ്, ചെറിയ മോന്. രണ്ടുപേരും ഏകദേശം ഒരു ഏജാണ്. അപ്പോൾ രണ്ടുപേരും ഭയങ്കര കമ്പനിയാണ്. അപ്പം സംസാരിക്കലും വർത്തമാനം പറയലും ഓരോ കഥകൾ പറയലും അവർ രണ്ടാളും ഭയങ്കര അടിപൊളിയാണ്. പിന്നെ കാക്കന്റെ മോളുണ്ട്, അത് കുറച്ചുകൂടെ ചെറുതാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ഇതിലോട്ടുണ്ട് ആയിട്ടില്ല. എന്നാലും മൂന്ന് പേരും ഒരു കമ്പനി തന്നെയാണ്. പിന്നെ എനിക്ക് എന്താ പറയുക, നൂൽപുട്ടും തേങ്ങാപ്പാലും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഇത് ഞാൻ മാത്രമേ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനത് വീട്ടിലുണ്ടാക്കാറില്ല. കാരണം മക്കൾക്ക് ആർക്കും ഇഷ്ടമല്ല, ഇക്കാക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു എനിക്ക് നൂൽപുട്ടും തേങ്ങാപ്പാലും മതിയെന്ന്. പുട്ടും കടലക്കറിയും വേറെ ഉണ്ട് കേട്ടോ. പിന്നെ എളാപ്പന്റെ മോളും മോനും ഇവിടെ ഉണ്ട്. മോളും മോളുടെ കുട്ടി ഇവിടെ ഉണ്ട്. ഇവരുടെ ഇതാണ് മോളുടെ കുട്ടി, എളാപ്പന്റെ മോളുടെ കുട്ടി. അപ്പോൾ ഇവരെല്ലാവരും ഈ ഒരു ഏജാണ്. എല്ലാവരും കൂടി പുറത്ത് കളിക്കുന്നുണ്ട്. കാക്കന്റെ മോൾ കണ്ടോ, അവളാണ് ഏറ്റവും ചെറിയ കുട്ടി ഇവിടുത്തെ.
റൂഹി സാധാരണ എണീറ്റ് കഴിഞ്ഞാലൊരു കരച്ചിലും TV കാണലൊക്കെ ആണ്. ഇവിടെ വന്നപ്പോൾ പിന്നെ അതൊന്നും വേണ്ട, ഫുള്ള് പുറത്ത് കളിക്കുക തന്നെയാണ്. പാൻറ്റൊക്കെ മാറ്റി കൊടുക്കാനാണ് പറയണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചത്തേക്ക് ബിരിയാണി ആയിരുന്നു. ബിരിയാണി പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്, ഇക്കൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പം ബിരിയാണിയൊക്കെ കഴിച്ചപ്പോഴേക്കും ഇതാ ഇക്ക വന്നിട്ടുണ്ട് ഞങ്ങളെ വിളിക്കാൻ. അത് കണ്ടപ്പം റൂഹിക്ക് ആകെ സങ്കടമായിട്ടുണ്ടായിരുന്നു, എന്തിനാ ഇപ്പം നേരത്തെ വന്നെന്നൊക്കെ ഇപ്പോൾ ചോദിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് വീട് പണീൻ്റെ അവിടേക്ക് പോകാനുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ വേഗം പോയി. അതുപോലെ ഞാനിങ്ങനെ ഡെയിലി updates ഇങ്ങനെ വീട് പണീൻ്റെ കൊടുക്കുമല്ലോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ എനിക്ക് സജഷൻസ് പറഞ്ഞു തരാറുണ്ട്, അത് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കണം, ഇവിടെ ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ. അപ്പോൾ നമുക്കതിൽ എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ വീട് പണി റിലേറ്റഡ് ആയിട്ട് അധികമൊന്നും എനിക്കറിയില്ല. എന്നോട് ഇങ്ങനെ ആർക്കിടെക്റ്റും എഞ്ചിനീയേഴ്സൊക്കെ ചോദിക്കും ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അല്ലോ ഇതെങ്ങനെ ഇപ്പോൾ നോക്കാതെ അങ്ങനെ നമുക്ക് സജഷൻസ് പറഞ്ഞു കൊടുക്കാനും അറിയില്ല. അപ്പം വീട് ചെയ്തവർക്ക് അറിയുണ്ടാവുമല്ലോ ഇന്നത് ഇന്നത് നല്ലത്. നമ്മൾ കുഞ്ഞു കുഞ്ഞു സജഷൻസ് ആണെങ്കിലും അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. നമ്മളിവിടെ ഒരു സ്റ്റീലിൻ്റെ ടാങ്ക് ഉണ്ടായിരുന്നില്ലേ, അപ്പം അത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു ഫോളോവർ എനിക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ചെയ്യുമ്പോൾ സ്റ്റീലിൻ്റെത് നല്ലതൊക്കെ തന്നെയാണ്, ഇപ്പോഴത്തെ ട്രെൻഡ് സ്റ്റീലിൻ്റെ ആണ് ടാങ്ക്, പക്ഷേ അത് സ്റ്റാൻഡ് തുരുമ്പുപിടിക്കാത്തൊരു സ്റ്റാൻഡ് വെക്കാൻ നോക്കണം, അവരത് പൊട്ടി എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ നമ്മുടെ എഞ്ചിനീയേഴ്സിനും ആർക്കിടെക്റ്റിനും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് നമ്മൾ ഒരു സജഷനാണ്. കാരണം നമ്മൾ ശ്രദ്ധിച്ച് ഇപ്പം തന്നെ നമ്മൾ ശ്രദ്ധിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പം ചിലപ്പോൾ നല്ല ടാങ്കിൻ്റെ പ്രശ്നം ആയിരിക്കും, നമ്മൾ ഏത് ടാങ്ക് വെച്ചൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെടാൻ നല്ലതാണ്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ എന്നോടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഞാൻ ഫ്രീ ആയിട്ടൊന്നും ആർക്കിടെക്റ്റിനെ കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് അവരോട് ചോദിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കുറേ ആൾക്കാർ സീലിങ്ങിൽ എന്താ വെച്ച്, സീലിങ്ങിൽ വുഡൻ വർക്ക്സ് എങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കമൻസ് ഉണ്ട്, ഞാൻ അതിനൊന്നും റിപ്ലൈ ചെയ്തിട്ടില്ല. കാരണം എന്താ പറയുക, അതൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ ഒരു കാര്യം തന്നെ വിശദമായിട്ട് പറഞ്ഞു തരേണ്ടി വരും. ഇപ്പോൾ സീലിങ്ങിൽ ചെയ്ത ഇത് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ സ്റ്റെയേഴ്സിൻ്റെ ഹാൻഡ് റെയിൽ, സ്റ്റെയേഴ്സിൻ്റെ സ്റ്റെപ്സിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഇതുണ്ടല്ലോ പ്ലൈവുഡ് എന്തൊക്കെയായിരുന്നു അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗ്ലാസ് ടെമ്പേർഡ് ഗ്ലാസ്സാണോ, പിന്നെന്തൊക്കെയോ, പിന്നെ സ്റ്റോർ റൂമിലൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ, ഞാനത് അവിടെ പോകുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ ഇപ്പം സോളാറിൻ്റെ ടീമും വന്നിട്ടുണ്ട്, സോളാറിൻ്റെ സംഭവങ്ങളൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പാനൽസ് ഫിക്സ് ചെയ്തിട്ടില്ല, പക്ഷെ അതിന് മുമ്പ് കുറേ സ്റ്റെപ്സ് ഇല്ലേ. അപ്പോൾ ഞാനിതിങ്ങനെ കാണിക്കാൻ കാരണം എന്താ അറിയോ, ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കുന്നത്.
പിന്നെ സോളാറിൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ യൂട്ടിലിറ്റി ഏരിയയിലാണ് വെച്ചിട്ടുള്ളത്. യൂട്ടിലിറ്റി ഏരിയയിൽ മൊത്തം എൻ്റെ UAE കൊണ്ടുവന്നിട്ടുള്ള പെട്ടികളാണ്. കാർഗോ സാധനങ്ങളും എല്ലാതും കൂടി അവിടെ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ വൃത്തിയാക്കൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. അത് ഇൻഷാല്ല വൃത്തിയാക്കണം. അപ്പം അതിനിടയ്ക്ക് അവിടെ സോളാറിൻ്റെ ഇത് വെച്ചതുകൊണ്ട് തന്നെ, ഇവരുടെ ഇത് വെച്ചതുകൊണ്ട് തന്നെ നമ്മളൊരു സ്പേസ് അവിടെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പുറത്തേക്കുള്ള സ്പേസാണ് കേട്ടോ. അപ്പം സോളാറിൻ്റെ ലൈറ്റ് ഇത് പാനൽസ് വെക്കുമ്പോൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാണ് ഇവിടുന്ന് അങ്ങനെയെന്നൊക്കെ ഉള്ളത്. പിന്നെ എവിടെയാണ് മേലൊക്കെ കയറാനുള്ള ആ ഒരു പാത്ത് വേ കൊടുക്കേണ്ടതെന്നൊക്കെ ഉള്ളതൊക്കെ പറഞ്ഞു തരുവാണ്. പിന്നെ നമ്മൾ യൂട്ടിലിറ്റീൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ ആദ്യമേ ചെയ്തുകൊണ്ട് തന്നെ വലിയ ഒരു സമാധാനമായി. കാരണം നമ്മൾ സാധനങ്ങളൊക്കെ അതിനുള്ളിലാണ് വെച്ചിട്ടുള്ളത്. ഇത് പുറത്തേക്കുള്ള ബാത്റൂമും ക്ലോസറ്റും ഉണ്ടാക്കുന്നില്ലേ, അതാണ്. അതും കുറേ ആൾക്കാർ പറയുന്നുണ്ട് എന്തിനാ വീടിനെ അടുപ്പിച്ച് വെച്ചതെന്ന്. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു വീട്ടിൽ എൻ്റെ സൗകര്യം, എനിക്ക് മെയിൻ്റനൻസ് അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഈ വീടിൻ്റെ അടുത്ത് വെക്കാൻ കാരണം വെച്ചാൽ എനിക്ക് വാഷിംഗ് മെഷീനിൽ കിച്ചണിൽ നിന്നുകൊണ്ട് വാഷിംഗ് മെഷീനിലോട്ട് വെക്കാൻ പോകണം ഒന്ന്. രണ്ടാമതായിട്ട് നമ്മൾ രാത്രിയിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ, അത് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നാൽ, അഥവാ ഇനി മെയ്ഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ കുറേ ദൂരം കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല ഈ പുറത്തത്തെ ബാത്റൂമും അതൊക്കെ. അങ്ങനെ എൻ്റെ ഒരു പേഴ്സണൽ സൗകര്യം കൂടി നോക്കിയിട്ടാണ് നമ്മളിതിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ടുള്ളത്. ഭംഗി നോക്കിയിട്ടില്ല കേട്ടോ കൂടുതലും. ഇനി സ്റ്റോർ റൂമിൻ്റെ കാര്യം പറഞ്ഞുതരാം. സ്റ്റോർ റൂമിൽ ഇത് നമ്മൾക്കൊരു വ്യൂവർ പറഞ്ഞിട്ട് ചെയ്തതാട്ടോ. ഓൾറെഡി സ്റ്റോർ റൂമിലെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അവർ പറഞ്ഞത് സ്റ്റോർ റൂം ഞാൻ കാണിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനൊരു സ്പേസ് നല്ലതാണ് സ്റ്റോർ റൂമിൽ. അതായത് എന്തിനാണെന്നറിയോ, ചൂല്, മുറം, അതുപോലെ മോപ്പ്, വാക്യൂം ക്ലീനർ വെക്കാനുള്ള സ്പേസ് ഉണ്ടോയെന്ന് അറിയില്ല, അതൊക്കെ വെക്കാനുള്ളൊരു നല്ലൊരു സ്പേസായിട്ട് ഒരു കബോർഡായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. ഏതായാലും അവിടെ ചെയ്യല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്താലെന്ന് പറഞ്ഞിട്ട് ഒരു വ്യൂവർ എനിക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു ഐഡിയ ആണല്ലോ, ഈ ചൂലൊക്കെ നമുക്കിങ്ങനെ പുറത്തേക്ക് വെക്കാനുള്ള സ്പേസ് വേണമല്ലോ, അപ്പോൾ ഇത് കാണാണ്ട് വെക്കുമ്പോഴല്ലേ നല്ലത്. അങ്ങനെ അപ്പോൾ ഈ പണികളൊക്കെ ഞാൻ ഒരു 5 ദിവസം മുമ്പത്തെ പണികളാണിതൊക്കെ. അപ്പം ഡെയിലി വീഡിയോ ഇടാത്തതുകൊണ്ടായിരിക്കും കുറച്ചൊന്ന് ഡിലേ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിത് കണ്ടിട്ട് വീട് പണീൻ്റെ അവിടേക്ക് പോയി തിരിച്ച് കാക്കൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് എൻ്റെ ഉപ്പ അവിടെ വന്നത്. ഉപ്പ വീട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പാനെ കൊണ്ട് വീണ്ടും പോവാണ് വീട് കാണാൻ വേണ്ടിയിട്ട്. ഉപ്പ കുറേ നാളായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ പിന്നെ അവർ കാണുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ആയതുകൊണ്ട് തന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാൻ ഭയങ്കര പാടാണ്. ഞങ്ങളെപ്പോഴും അവിടെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ ഞങ്ങളെ കാണാനല്ലേ ഇപ്പോൾ ഏകദേശം വരല്. അപ്പോൾ ഞങ്ങളവിടുന്ന് കാണുന്നതുകൊണ്ട് പിന്നെ വീട് കാണാനായിട്ട് വരല് കുറവാണ്. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് ഇവിടുന്ന് പോന്നു.
നാളെ സ്കൂള്. പപ്പാ, പപ്പാ,
പോയിക്കാരൻ നെയിൽ പോളിഷ് ഇട്ടുന്നത് ഇതാരിട്ടുന്നത്?
നാളെ സ്കൂൾ. ആ ഇത് നാളെ പബ്ലിക്
അപ്പോൾ അവിടുന്ന് ഞാൻ തിരിച്ചു പോകുമ്പോഴാണ് അവിടെ കുറച്ച് കുട്ടികൾ ബിസിനസ് ചെയ്യുന്നത് കണ്ടത്. അതായത് അവർ സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഒരു ഹോബി. ഞങ്ങളും പണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുടെ ഫേസ് ബ്ലർ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ അവർ ആ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടപ്പോഴേ എനിക്ക് ശരിക്കും ഞങ്ങളെ തന്നെ ഓർമ്മ വന്നു. ഞാനും എൻ്റെ കസിൻസൊക്കെ കൂടി ഇതേപോലെ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ സാധനം ആൾക്കാർ വാങ്ങിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും, ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. ഒരു രൂപയെങ്കിലും ഒരു രൂപ അങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷം, നമ്മൾ ബിസിനസ് ചെയ്തിട്ട് കിട്ടുന്ന ഒരു പൈസ എന്ന് പറയുമ്പോൾ. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. അപ്പം നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വേണ്ടെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ട്.
എന്താണ് ഇത്?
യൂണിഫോമിൽ വന്നിട്ടുണ്ട്.
ഏ, അത് സാരമില്ല.
യൂണിഫോമിൽ വന്നിട്ടുണ്ട്. വേണ്ട, പോവണ്ട.
ഏ,
എനിക്ക് പോവണ്ട, ഇഷ്ടല്ല.
യൂണിഫോമത്തെ വെള്ളം നാളെ ഉണങ്ങും കേട്ടോ, ഡ്രൈ ആവും.
എനിക്ക് ഇഷ്ടല്ല. എനിക്ക് ഇഷ്ടല്ല.
എന്ത്?
യൂണിഫോം.
എന്നാൽ കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോയിക്കോ. കളർ ഡ്രസ്സ് ഇട്ടിട്ട്, സാധാ പാൻറ് ഇട്ടിട്ട്, ജീൻസ് പാൻറ് ഒക്കെ ഇട്ടിട്ട് പോയിക്കോ, ടീഷർട്ടൊക്കെ ഇട്ടിട്ട്.
വേണ്ട. ബ്ലാക്കോ?
ആ, വേണ്ട.
എനിക്ക് സ്കൂൾ ഇഷ്ടല്ല. എനിക്ക് സ്കൂൾ ഇഷ്ടല്ല.
എന്ത് പറ്റി? അതിന് റൂയിക്ക് അസുഖമൊന്നുമില്ലല്ലോ.
എനിക്ക് സ്കൂൾ ഇഷ്ടല്ല.
റൂയിക്ക് അസുഖമൊന്നുമില്ല.
എനിക്ക് സ്കൂൾ ഇഷ്ടല്ല.
എന്താ സ്കൂളിൽ പോവാത്തത്?
പണിയല്ലേ.
എവിടെ പനി?
ഇവിടെ.
ഏ, ആ ഡ്രസ്സ് താഴെ എവിടെ?
ഇതാ.
അവിടെ ഉണ്ടോ? നല്ല പനിയുണ്ടോ?
എനിക്ക് സ്കൂൾ ഇഷ്ടല്ല.
ആ,
ഇതിമ്പത്ത.
ഏത്?
ഈ യൂണിഫോം. ഇത് ഇത് വേണ്ട.
അത് തിരുമ്പി തിരുമ്പി കൊണ്ടുവന്നാണ്.
വേണോ? തിമ്പത്തറ. തിമ്പത്തറ. ഇത്തറ.
അത് തിരുമ്പി ഇട്ട്. ആ, എന്നാ ഇടാ ഇടാ ഇടാ, വേസ്റ്റ്.
വേണ്ട. തിമ്പത്തറ.
സന്തോഷം.
തറ ഡ്രസ്സും.
ആ, രണ്ട് പോണം. പക്ഷെ നാളെ സ്കൂളിലേക്ക് എന്തായാലും പോകണം. വേറെ അസുഖമൊന്നുമില്ലല്ലോ, ചുമ ഒന്നുമില്ലല്ലോ. ഇവിടെ ഒന്നും വേദന ഒന്നും സൗണ്ട് ഒന്നും വരും. കാര്യണ്ട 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 കാര്യണ്ട.
വേണ്ട, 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 വേണ്ട. No, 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 no.
അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. വീട് പണി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ എനിക്ക് അറിയിച്ചോളൂ. സന്തോഷമേ ഉള്ളൂ നിങ്ങളുടെ സജഷൻസ് കേൾക്കാൻ, നല്ല സജഷൻസ് ആണെങ്കിൽ ഇൻഷാ അല്ലാ. അതുപോലെ എനിക്കറിയാവുന്ന ഞാൻ വ്ളോഗ് വിശദമായിട്ട് ചെയ്യേണ്ട കേട്ടോ, ഇപ്പോൾ ഒരു സമയമില്ലാത്തതുകൊണ്ടാണ്. Okay, bye.